Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2025 മെയ് 4, കൊല്ലവർഷം 1200 മേടം 21 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിഴിഞ്ഞം തുറമുഖം സ്വപ്ന പദ്ധതി നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി. സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തിന് പ്രചാരമേറുന്നു. പുതിയതുറ കൊച്ചെടത്വ ദേവാലയ തീർത്ഥാടനം ഇന്ന് അവസാനിക്കുന്നു. ശ്രീനാരായണ ഗുരു ഹാർമണി UKയിലെ സമ്മേളനം തുടങ്ങി. മെഡിക്കൽ കോളേജിൽ OP ടിക്കറ്റിന് ഇനി 10 രൂപ. വാർത്തകൾ വിശദമായി. വിഴിഞ്ഞം തുറമുഖം സ്വപ്ന പദ്ധതി നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി. കേരളത്തെ ആഗോള സമുദ്ര വാണിജ്യ മേഖലയിലെ പ്രധാന കേന്ദ്രമാക്കി മാറ്റാൻ സംസ്ഥാന സർക്കാരിനൊപ്പം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. രാജ്യത്തെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ആയിരങ്ങളെ സാക്ഷിയാക്കി പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം കമ്മീഷൻ ചെയ്തത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പൂർണ്ണമാകുമ്പോൾ ആകെ ചിലവ് ഏകദേശം 18,000 കോടി രൂപയാണ്. വിഴിഞ്ഞം തുറമുഖം മുഖേനയുള്ള കണ്ടെയ്നർ നീക്കം തുടങ്ങിയത് മുതലുള്ള വരുമാനം 2034 വരെ അദാനി കമ്പനിക്ക് മാത്രമായിരിക്കും. ശേഷമാവും സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും വരുമാനം കിട്ടുക. അതുവരെ ചരക്കു നീക്കത്തിന്റെ GST വിഹിതം മാത്രമാവും ലഭിക്കുക. സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തിന് പ്രചാരമേറുന്നു. എൻഡോക്രൈനോളജി എന്ന ചികിത്സാ വിഭാഗത്തെക്കുറിച്ച് മലയാളികൾക്ക് ഇപ്പോഴും ധാരണക്കുറവുള്ളതായി കാണപ്പെടുന്നു. പ്രധാനമായും ഈ വിഭാഗത്തിൽ വരുന്ന രോഗങ്ങൾ പ്രമേഹവും തൈറോയ്ഡ് രോഗങ്ങളുമാണ്. ഇതിനു പുറമെ കുട്ടികളിലെ വളർച്ചാക്കുറവ്, ഹോർമോൺ സംബന്ധിച്ച വ്യതിയാനങ്ങൾ, സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ രോഗങ്ങൾ, PCOD, അതോടൊപ്പം പ്രധാന ഹോർമോൺ ഗ്രന്ഥികളായ പാരാതൈറോയ്ഡ്, പിറ്റ്യൂട്ടറി, അഡ്രീനലിലുണ്ടാകുന്ന രോഗങ്ങൾ, കൂടാതെ എല്ലിനുണ്ടാകുന്ന ബലക്കുറവ് പോലുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്കായി സരസ്വതി എൻഡോക്രൈനോളജി വിഭാഗത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തുക. ഞങ്ങളുടെ ഡോക്ടർ ഡോക്ടർ കാർത്തിക്. OP സമയം എല്ലാ ചൊവ്വാഴ്ചയും ഉച്ച കഴിഞ്ഞ് 3:30 മുതൽ 5 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 7593989860. പുതിയതുറ കൊച്ചെടത്വ ദേവാലയ തീർത്ഥാടനം ഇന്ന് അവസാനിക്കുന്നു. പുതിയതുറ പൊറ്റയിൽ പള്ളി കൊച്ചെടത്വ സെന്റ് നിക്കോളാസ് ദേവാലയത്തിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ മഹാമഹവും ഇന്ന് അവസാനിക്കുന്നു. രാവിലെ 9 മണിക്ക് തിരുനാൾ സമൂഹ ദിവ്യബലിക്ക് കോട്ടാർ രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ നസ്രേൻ സൂസെ മുഖ്യ കാർമ്മികത്വവും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലിക്ക് തിരുലത്തീൻ അതിരൂപത മെത്രോപ്പൊലീത്ത മോസ്റ്റ് റവറന്റ് ഡോക്ടർ തോമസ് ജെ നെറ്റോയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ശ്രീനാരായണഗുരു ഹാർമണി UKയിലെ സമ്മേളനം തുടങ്ങി. ശ്രീനാരായണഗുരു ദേവദർശനം ലോകമാകെ പ്രചരിപ്പിക്കുന്നതിന് തുടക്കമിടുന്ന 3 ദിവസത്തെ ശ്രീനാരായണഗുരു ഹാർമണി 2025-ന് UKയിൽ തുടക്കമായി. ആലുവ സർവമത ശതാബ്ദിയുടെയും ശ്രീനാരായണഗുരുദേവ ഗാന്ധിജി സമാഗമ ശതാബ്ദിയുടെയും ഭാഗമായാണ് UKയിലെ ശിവഗിരി മഠം അഫിലിയേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ പരിപാടി നടത്തുന്നത്. UK Coventry red rose അരീനയിലാണ് സമ്മേളനങ്ങളും അനുബന്ധ പരിപാടികളും നടക്കുക.
മെഡിക്കൽ കോളേജിൽ OP ടിക്കറ്റിന് ഇനി 10 രൂപ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ OP ടിക്കറ്റിന് 10 രൂപയാക്കിയ തീരുമാനം നിലവിൽ വന്നു. ഒരിക്കൽ 10 രൂപ അടച്ചാൽ അതിന്റെ കാലാവധി 2 മാസമായിരിക്കും. ഒരു OP ticket എടുക്കുന്ന ദിവസം തന്നെ മറ്റു വിഭാഗങ്ങളിൽ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ പണം നൽകേണ്ടതില്ല. അടുത്ത ദിവസമാണ് മറ്റ് വിഭാഗങ്ങളിലെ ഡോക്ടർമാരെ കാണുന്നതെങ്കിൽ 10 രൂപ ഈടാക്കും. കൗതുക വാർത്തകൾ. ബഹിരാകാശത്ത് ശുഭാംശു നടത്തുക 7 നിർണായക പരീക്ഷണങ്ങൾ. കൃഷി പരീക്ഷണങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം വെള്ളയാണി കാർഷിക കോളേജും. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല നടത്തുക ബഹിരാകാശത്ത് കൃഷി നടത്താനാകുമോ എന്നതുൾപ്പെടെ പഠനങ്ങൾ. ഈ മാസം 29-ന് USന്റെ ആക്സിയോം 4 ദൗത്യത്തിലൂടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ എത്തുമ്പോൾ ചെയ്യാനായി 7 പരീക്ഷണങ്ങൾക്കുള്ള സന്നാഹങ്ങളാണ് ISRO അയക്കുന്നത്. ഗുരുത്വാകർഷണ ബലം തീരെ കുറവായ ISSലെ സാഹചര്യത്തിൽ ഭക്ഷ്യവിത്തുക്കളുടെ വളർച്ചയും വിളവും സംബന്ധിച്ച പഠനമാണ് ഇവയിലൊന്ന്. തിരുവനന്തപുരം വെള്ളയാണി കാർഷിക കോളേജും Indian Institute of Space Science and ടെക്നോളജിയുടെ ബഹിരാകാശ വകുപ്പും ചേർന്നാണ് ഈ പരീക്ഷണം തയ്യാറാക്കിയത്. കായികം. മൂന്നാറിൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം വരും. സ്പോർട്സ് കൗൺസിൽ സെന്ററിന്റെ നവീകരണം ഏറ്റെടുക്കാൻ KCA. Kerala sports കൗൺസിലിന്റെ മാന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സെന്ററിന്റെ നവീകരണം ഏറ്റെടുക്കാൻ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തീരുമാനിച്ചു. 16 ഏക്കറിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ സ്റ്റേഡിയങ്ങളും സിന്തറ്റിക് ട്രാക്കും ഹോസ്റ്റൽ സൗകര്യങ്ങളും KCA ഒരുക്കും. ക്രിക്കറ്റ് സ്റ്റേഡിയം നടത്തിപ്പും KCAക്കായിരിക്കും. സ്പോർട്സ് കൗൺസിലുമായും കായിക വകുപ്പുമായും പ്രാഥമിക ചർച്ചകൾ നടന്നു. കൗൺസിലിന്റെ അന്തിമ തീരുമാനം ഉടനുണ്ടാകും. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഡയബറ്റിക് ഫുട്ട് അറ്റാക്ക്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഡയബറ്റിക് ഫുട്ട് അറ്റാക്ക് എന്ന പദത്തിന് പോപ്പുലാരിറ്റി അധികം ലഭിച്ചിട്ടില്ല. എന്നാൽ ഹാർട്ട് അറ്റാക്ക്, ബ്രെയിൻ അറ്റാക്ക് തുടങ്ങിയവ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്താണ് ഡയബറ്റിക് ഫുട്ട് അറ്റാക്ക് എന്നല്ലേ? ഒരു ദീർഘകാലമായുള്ള പ്രമേഹ രോഗി പ്രമേഹ പാദരോഗം കാലിൽ ഉണ്ടാകുമ്പോൾ പലപ്പോഴും അവരറിയാറില്ല. എന്നാൽ ഒരു ദിവസം പെട്ടെന്ന് കാലിൽ രോഗാണുബാധ വരിക, രക്തയോട്ടം നിലയ്ക്കുക, കാലിലെ എല്ലുകൾക്ക് ബലം കുറഞ്ഞിട്ട് ചാർക്കോട്ട്സ് ആർത്രോപ്പതിയുടെ വളരെ അക്യൂട്ടായ അവസ്ഥ വരിക തുടങ്ങിയവ ശരിക്കും അവരുടെ കാലുകളെ നഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആ പാദത്തിന് അല്ലെങ്കിൽ കാലിനും തന്നെയോ നഷ്ടം സംഭവിക്കുന്ന, അല്ലെങ്കിൽ ജീവന് തന്നെയോ നഷ്ടം സംഭവിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെയാണ് ഡയബറ്റിക് ഫുട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. നമുക്കതിൻ്റെ ഓരോ കമ്പോണൻസിനെയും വിശദമായി പരിശോധിക്കാം.
രോഗാണുബാധയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഡയബറ്റിക് ഫുട്ട് എന്ന പ്രമേഹ പാദരോഗിക്ക് പെട്ടെന്ന് കാലിൽ രോഗാണുബാധ വന്നിട്ട് അത് കൊടുങ്കാറ്റ് പോലെ മാംസഭാഗങ്ങളെയും ഉള്ളിലോട്ടുമൊക്കെ കയറി മുകളിലേക്ക് വ്യാപിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിനെ നെക്രോട്ടൈസിങ് ഫേഷ്യായിറ്റിസ് എന്ന് പറയും. ഇനി ഒരു പ്രമേഹ പാദരോഗിക്ക് ഹൃദയാഘാതം രക്തക്കുഴൽ അടഞ്ഞു വരുന്നത് പോലെ കാലിലും വരാൻ സാധ്യതയുണ്ട്. അതിനെ അക്യൂട്ട് ലിംബ് ഇസ്കീമിയ എന്ന് പറയും. അപ്പോൾ ഒരു പ്രമേഹ പാദരോഗിക്ക് കാലിൽ രക്തക്കുഴൽ പെട്ടെന്നടഞ്ഞ് രക്തഓട്ടം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് രണ്ടാമത്തെ കമ്പോണൻറ്റ്. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് ഒരു പ്രമേഹ രോഗിക്ക് അപൂർവമായി വരുന്ന, അപൂർവമെന്ന് പറയാൻ കഴിയില്ല, എന്നാൽ പ്രമേഹ രോഗികളിൽ ആ രോഗം എല്ലുകൾക്ക് ബലം കുറഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ എല്ലുകളിൽ പൊട്ടലുണ്ടായി അവസാനം എല്ലുകൾ എല്ലാം നശിപ്പിക്കപ്പെട്ട് ജോയിൻറ്റുകളെല്ലാം കേടുപറ്റി കാല് ഒരു ബാഗിനകത്ത് ലൂസായ എല്ലുകൾ പെറുക്കിയിട്ട അവസ്ഥ പോലെ വരുന്ന കാര്യമാണ്. അത് രണ്ട് വെറൈറ്റിയുണ്ട്, ക്രോണിക് വെറൈറ്റിയും അക്യൂട്ട് വെറൈറ്റിയും. പതിവില്ലാതെ കൂടുതൽ ദൂരം നടക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ കാലിൽ ചുവപ്പും നീരും വരിക, എന്നാൽ ഒട്ടും വേദന ഉണ്ടാകില്ല. ഇതിനെയാണ് അക്യൂട്ട് ചാർക്കോട്ട് ആർത്രോപ്പതി എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന രോഗാണുബാധ, രക്തഓട്ടം പെട്ടെന്ന് നഷ്ടപ്പെടുക, 3 അക്യൂട്ട് ചാർക്കോട്ട്സ് ആർത്രോപ്പതി. ഇതിനെയാണ് ഫുട്ട് അറ്റാക്ക് എന്ന പദത്തിൻ്റെ കീഴിൽ വരുന്ന മൂന്നവസ്ഥകൾ. ഇതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് എത്രയും വേഗം ചികിത്സ തുടങ്ങിയില്ലെങ്കിൽ പാദനഷ്ടമോ കാലിൻ്റെ നഷ്ടമോ ജീവൻ നഷ്ടമോ ഉണ്ടാകാം. പാദനഷ്ടം, ജീവൻ നഷ്ടം അല്ലെങ്കിൽ പാദത്തിന് ശരിയായ കേടുപാടുകൾ എന്നിവ അക്യൂട്ട് ഫുട്ട് അറ്റാക്ക് കൊണ്ടുണ്ടാകാം. അതുകൊണ്ട് കരുതിയിരിക്കുക, ഹാർട്ട് അറ്റാക്കോ ബ്രെയിൻ അറ്റാക്കോ പോലെ പ്രധാനപ്പെട്ടതാണ് അക്യൂട്ട് ഫുട്ട് അറ്റാക്കും.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ 10 മുതൽ 12:30 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. ഫിസിക്കൽ മെഡിസിൻ വൈകിട്ട് 5 മുതൽ 6 വരെ. ഫിസിയോതെറാപ്പി മിസ്റ്റർ കെൻസി സാം വൈകിട്ട് 5 മുതൽ 7 വരെ. മിസസ് അഖില രാജ് രാവിലെ 9 മുതൽ 5 വരെ. മിസസ് ആജ രാജ് രാവിലെ 10 മുതൽ 6 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ച കഴിഞ്ഞ് 3 മുതൽ 5 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനായും വിളിക്കൂ 04712201898, 9072442098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
അക്യൂട്ട് ഫുട്ട് അറ്റാക്കിനെ സമയം എന്ന് പറയുന്നത് നമ്മുടെ ടിഷ്യൂ അഥവാ മാംസഭാഗത്തിന് ആയുസ്സും ആയി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ടൈം is tissue എന്ന് പറയുമെങ്കിൽ വളരെ ഫേമസ് ആയ മറ്റൊരു പ്രയോഗമുണ്ട് ഹൃദയാഘാതത്തിൽ, ഹാർട്ട് അറ്റാക്കിൽ, ടൈം is dash. ആ ഡാഷ് എന്താണ്? സമയം എന്ന് പറയുന്നത് ആ ഭാഗത്തിൻ്റെ നാശത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. സമയം കൂടുന്തോറും ആ ഭാഗത്തിന് നഷ്ടം സംഭവിക്കും. അപ്പോൾ ഹൃദയത്തിന് ഗുരുതരമായ പ്രശ്നമുണ്ടാകും. ആ പ്രയോഗം എന്താണ്?
ഉത്തരങ്ങൾ ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് യൂട്യൂബിൽ കമന്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.